മീശ വെട്ട. കത്രിക ഇവിടെ കാണുന്നില്ല. കത്രിക ഇവിടെയുള്ള ഞാൻ വെക്കാറ്. ശ്ശേ, ഈ മാളുവിന്റെ ഒരു കാര്യം. ഇതിനാവശ്യം വന്ന എന്റെ സാധനങ്ങൾ എടുക്കുന്നത് എന്തിനാണ്? മാളേ, മാളോ, വന്നേ.
ആ എന്താണ് ഏട്ടായി?
ഞാനേ മീശ വെട്ടാനായിട്ട് ഇവിടെ ഒരു കത്രിക വെച്ചിരുന്നു. അത് ഇപ്പൊ നോക്കിയിട്ട് കാണുന്നില്ല. ഞാൻ ഓരോ സാധനങ്ങൾ ഇങ്ങനെ മേടിച്ചു വെക്കണത് എന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്. എനിക്ക് നോക്കി നടക്കാൻ സമയമൊന്നുമില്ല.
ഏട്ടായി അത്
മതി, നീ കൂടുതൽ സംസാരിക്കൊന്നും വേണ്ട. എന്റെ സാധനങ്ങൾ എന്തെങ്കിലും നീ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആവശ്യം കഴിഞ്ഞാൽ അത് അതേപോലെ തന്നെ അവിടെ കൊണ്ടുവന്ന് വെക്കണം. എത്ര നേരം ഞാൻ ഈ മീശ വെട്ടാൻ വേണ്ടി നടക്കണത്?
ഏട്ടായി ഇന്നലെ ഏട്ടായി കൊച്ചിന്റെ ഷർട്ടിലെ നൂല് വെട്ടാൻ വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്ന. എന്നിട്ട് അത് എവിടെ വെച്ച്? അവിടെ മേശപ്പുറത്ത് ഇട്ടാണ്ടായിരുന്നു. ഞാനത് എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ കൊണ്ടുവന്നാലിപ്പ.
പിന്നെ ഞാൻ അവിടെ കൊണ്ടുവന്ന് വെച്ച്.
ദേ ഇതല്ലേ കത്രിക. എന്നാ
അതപ്പോ കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിലേ അടുക്കളയിലാണ് കൊണ്ടു നോക്കണ്ടത്, ഇവിടെ കൊണ്ട് നോക്കണ്ടേ? ഞാനിവിടെ നോക്കണ്ടത്, നിനക്കറിയാലോ.
ഞാനത് ഓരോ ആവശ്യങ്ങളുടെ ഇടയിൽപ്പെട്ട് മറന്നുപോയി. എന്നാലും ഞാനത് എടുത്തു വെച്ചില്ലേ? ചോദിച്ചപ്പോ ഇപ്പൊ കിട്ടിയില്ലേ? കാര്യം കഴിഞ്ഞില്ലേ?
മറന്നുപോയി, ഒരു ഉത്തരവാദിത്വമില്ല. കുളിക്കാനുള്ള സമയവും പോയി. ഇതെന്താണ് ഇരിക്കണത്? കൊച്ചിന്റെ മാർക്ക് ലിസ്റ്റ് വന്നാ? ആ, ഇംഗ്ലീഷ്, മലയാളം 50-ൽ 50, മാത്സിന് 45ഓളല്ല. മാളോ,
ആ എന്താണ്
ഇതെന്താണിത്?
ഇത്? കൊച്ചിന്റെ മാർക്ക് ലിസ്റ്റാണ്, സൈൻ ചെയ്ത് കൊടുക്കണം.
ഞാൻ സൈൻ ചെയ്യൂല.
എന്താണ് അതിന്?
അവന് മാത്സിന് എത്ര മാർക്കുണ്ട്?
45 ഉണ്ടല്ലോ.
ബാക്കി 5 മാർക്ക് അവിടെ പോയി.
5 മാർക്കല്ലേ ഏട്ടാ കുറഞ്ഞോളൂ.
5 മാർക്കേ നീ പഠിപ്പിക്കാത്തോണ്ട് പോയതാണ്. നിനക്കിവിടെ എന്താണ് പണി?
ഏട്ടാ ഇതെന്തുട്ടാണ് ഈ പറയണത്? അവൻ ഞാൻ പഠിപ്പിക്കണുണ്ട്, ആവശ്യത്തിനുള്ള പഠിപ്പൊക്കെ അവനുണ്ട്. ബാക്കിയുള്ള വിഷയത്തിന് 50-ൽ 50 ഉണ്ടല്ലോ. ഒരു വിഷയത്തിനല്ല 5 മാർക്ക് കുറഞ്ഞു അവന്. അതിനിങ്ങനെ കിടന്ന് പറയണോ?
ഞാൻ പറയും, ഞാനാണ് അവനെ ഫീസ് കൊടുത്ത് പഠിപ്പിക്കണത്. അപ്പൊ അതുകൊണ്ട് 5 മാർക്ക് കുറഞ്ഞ ഞാൻ പറയുകയും ചെയ്യും, ഇത് നീ പഠിപ്പിക്കാത്തോണ്ട് തന്നെയാണ്. പിന്നെ ബാക്കി വിഷയത്തിനൊക്കെ 50-ൽ 50 കിട്ടിയത് എന്റെ കൊച്ചിന് ബുദ്ധിയുള്ളതുകൊണ്ടാണ്, അല്ലാണ്ട് നീ പഠിപ്പിച്ചോണ്ടല്ല. പഠിപ്പിക്കുകയില്ല, കൊച്ചിന് മാർക്ക് കുറഞ്ഞിട്ട് അവള് ന്യായീകരിക്കുകയാണ്.
ഇനി ഞാൻ ന്യായീകരിക്കണില്ല, അതുപോലെ തന്നെ പഠിപ്പിക്കാനും വന്നില്ല. കൊച്ചുങ്ങൾക്ക് ബുദ്ധി ഉണ്ടല്ല, അവര് പഠിച്ചോട്ടെ. എനിക്കാണെങ്കിലും ബുദ്ധിയില്ല. ഇനി വേണമെങ്കിൽ കൊച്ചിന് ട്യൂഷനാക്ക്, അല്ലെങ്കിൽ ബുദ്ധിയുള്ള അച്ഛൻ തന്നെ ഇരുന്ന് പഠിപ്പിക്ക്.
ആ, ഇനി ഞാൻ പഠിപ്പിക്കാം. ഈ ജോലി എല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ വന്നിരുന്ന് കൊച്ചിനെ കൂടി ഞാൻ പഠിപ്പിക്കാം. ട്യൂഷൻ ആക്കാനായിട്ട് പറഞ്ഞപ്പോ അങ്ങനെ തീർന്നല്ല. അതിന് പൈസ ആര് കൊടുക്കും? ഞാൻ തന്നെ കൊടുക്കണ്ടേ? അപ്പൊ പിന്നെ നീ പിന്നെ എന്തിനാണ് ഇവിടെ ഉള്ളത്? അമ്മമാരാണ് മക്കളെ പഠിപ്പിക്കണത്, അല്ലാണ്ട് അച്ഛന്മാരല്ല. മാർക്ക് കുറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോ പറയുകയും ചെയ്യും. അതിന് വിഷമിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല. മര്യാദ കൊച്ചിനെ പഠിപ്പിക്കാൻ നോക്ക്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ ക്രിസ്മസ് പരീക്ഷ വരുമ്പോ കൊച്ചിന് ഫുള്ളിൽ ഫുള്ളില്ലാന്നുണ്ടെങ്കിൽ ആ അപ്പൊ നീ വരും.
എന്നെ ചീത്ത പറഞ്ഞപ്പ ഏട്ടായിക്ക് സമാധാനം. 5 മാർക്ക് കുറഞ്ഞതിനാണ്. അതെന്തുകൊണ്ടാണ് കുറഞ്ഞതെന്ന് പോലും അന്വേഷിച്ചില്ല. ഏട്ടാ എന്തെടുക്കണ്?
ഞാനേ ചിട്ടിയുടെ നോക്കിയാണ്, എന്റെ വട്ടത്തറയല്ല. എന്താണ്?
ആ അതേ, നാളെ ഉണ്ണിയുടെ കൊച്ചിന്റെ ബർത്ത്ഡേ അല്ലേ?
ആ നാളെയല്ലേ ബർത്ത്ഡേ.
ആ അപ്പൊ കൊച്ചിന് എന്തെങ്കിലും മേടിച്ചു കൊടുക്കണ്ടേ?
എന്ത് പിടിച്ചു കൊടുക്കാനാ നീ?
ഉടുപ്പ് മേടിച്ചു കൊടുക്ക, ഗൗൺ അങ്ങനെ എന്തെങ്കിലും മേടിച്ചു കൊടുക്ക.
നീ എന്താന്ന് വെച്ചാൽ മേടിച്ചു കൊടുക്ക. എന്റെ പേഴ്സ് അവിടെ പൈസ എടുത്തിട്ട് ഇപ്പൊ മേടിച്ചു കൊടുക്കുന്ന.
ഞാൻ ഒറ്റക്ക് പോവാനാ?
പിന്നെ ഞാൻ വന്നോ? നടക്കൂല മോളെ, നീ പോവല്ലോ, ഒറ്റക്കല്ലേ പോവാ നോക്ക്.
ചേട്ടന് വാ, അങ്ങനെ കടയിൽ പോയി വേഗം മേടിച്ചോണ്ട് വരാലോ.
എന്റെ പൊന്നു മാളു, നിന്റെ ഒപ്പം ഡ്രസ് എടുക്കാനായിട്ട് ഞാനില്ല, വേറൊന്നുമല്ല. നീയൊക്കെ അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിയാണ്ട് ഒരു കടയിൽ ഇറങ്ങൂല. 5 മിനിറ്റ് എടുക്കുന്ന 5 മിനിറ്റ് മതി ഒരു ഡ്രസ് നോക്കിയെടുക്കാനായിട്ട്. പക്ഷെ നിനക്കൊക്കെ ഒരുപാട് സമയം വേണം. കണ്ടി കണ്ടോളെല്ലാം വലിച്ച് വാരിയിട്ട് അന്നത്തെ ചിലപ്പോ അത് പിടിച്ചില്ലെങ്കിൽ അടുത്ത കടയിൽ പോകേണ്ടി വരും. ഈ കട കയറി ഇറങ്ങാൻ എനിക്ക് സമയമില്ല മോളെ. പൈസ അവിടെ ഇരിപ്പുണ്ട്, നീ വേണമെങ്കിൽ പോയി മേടിച്ചു കൊടുക്കുവോ?
ഇല്ല, പെട്ടെന്ന് മേടിക്കാന്ന്, വേഗം മേടിച്ചിട്ട് വരാല. പിന്നെ വീട്ടിലേക്ക് കൊണ്ട സാധനങ്ങളും മേടിക്കാം നമുക്ക്. ചേട്ടനും വാ.
വേഗം മേടിച്ചിറങ്ങോ?
ആ വേഗം മേടിച്ചിറങ്ങാന്ന്.
ഉറപ്പാണ്. വെറുപ്പിക്കോയിട്ട് റോട്ടിൽ കിടന്ന് തല്ലുപിടിക്കാൻ എനിക്ക് പറ്റൂല കേട്ടാ.
ഇല്ല. ആ ഇല്ല, ഞാൻ പെട്ടെന്ന് മേടിച്ചോളാം. ഒരു ഉടുപ്പല്ലേ ഉള്ളു എടുക്കാൻ.
എന്നാ നീ പോയി റെഡിയാവും, ഞാൻ എടുത്ത് നോക്കട്ടെ, എന്നിട്ട് പോവാ. വേഗം ഇറങ്ങണം കേട്ടാ.
ആ ഞാൻ ഇപ്പൊ റെഡിയാവാം.
വേഗം വാ. അടക്ക്. അയ്യോ അയ്യോ, അറക്കല്ലേ അറക്കല്ലേ, ഞാൻ പേഴ്സ് എടുത്തില്ല. ഇവിടെ വെച്ച് നോക്കിയാ മതി. എന്തോരം നല്ല ഡ്രസ്സുകളാണല്ലേ.
ആ നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. കൊച്ചു വന്നിട്ടുണ്ടാവോ?
ഏയ് വണ്ടി വരാൻ സമയമായിട്ടില്ല.
ഇല്ലല്ലേ?
താക്കോലെന്ത് തുറക്കണം.
എന്റെ
അയ്യോ പേഴ്സ് എന്തി? പേഴ്സോടെ
എന്റെ പേഴ്സില്ല.
നിന്റെ പേഴ്സില്ല എന്നാ പിന്നെ ആരുടെ അടുത്താണ് പേഴ്സ്? തുണിക്കടയിൽ ചെയ്യാൻ നിന്റെ അടുത്ത് പേഴ്സ് എന്നാ പൈസ കൊടുക്കാനായിട്ട്?
അത് തന്നെ ഞാൻ പൈസ കൊടുക്കുകയും ചെയ്ത്. പക്ഷെ അതിനുശേഷം ഞാൻ തിരിച്ച് ചേട്ടൻ തന്ന.
നീ എന്റെ അടുത്ത് തന്നിട്ടില്ല മാള്, പറഞ്ഞ തർക്കിക്കാൻ നിൽക്കണ്ട. നിന്റെ കയ്യിലാണ് പേഴ്സ്. ആ പേഴ്സ് കാണാൻ
ഇല്ലേട്ടാ, സത്യമായിട്ട് ഞാൻ തന്നെന്ന്.
നീ ആ കവറിലൊക്കെ നോക്കിയേ, പേഴ്സ് കാണാൻ.
ഇല്ല, ഈ കവറിലൊന്നും ഇല്ല. ഞാൻ പേഴ്സ് ചേട്ടൻ്റെ അടുത്ത് തന്ന്.
പൊന്നു മാള് തമാശ കളിക്കണത്. ഇതാണ് നിന്റെ ഒരു സ്ഥലത്ത് ഞാൻ വരാത്തത്. മര്യാദക്ക് വിടുന്നത് ഞാനല്ലേ. എന്നെ വിളിച്ചിട്ട് പോയിട്ട് പേഴ്സും പോയി എല്ലാം പോയി.
അതിലെന്തൊക്കെ സാധനങ്ങൾ ഉണ്ടെന്ന് അറിയാമോ? എന്റെ ലൈസൻസ് ഉണ്ട്, ATM card ഉണ്ട്, കാശുണ്ട്. ഇവിടെ കളഞ്ഞുണ്ട്. ശ്ശെ, ഞാൻ എന്ത് ചെയ്യാനാ നീ? എന്നൊക്കെ ഞാൻ എവിടെ പോവും?
എന്റെ ചേട്ടൻ ഞാനൊന്ന് പറയണമെന്ന്.
ദേവാണോ, നീ സംസാരിക്കണ്ട. മര്യാദക്ക് ഞാൻ ഇവിടെ ഇരുന്നല്ലേ? ഇവിടെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ ആ സാധനം പോവായിരുന്നാ? ഞാൻ നിന്നടുത്ത് പറഞ്ഞല്ലേ ഇത് പോയി മേടിക്കാനായിട്ട്? കാശും തന്നു. അപ്പൊ നിനക്കപ്പൊ എന്നെ കൊണ്ടുപോയേ പറ്റുള്ളൂ. എന്നിട്ട് അവസാനം പോയില്ലേ?
ചേട്ടൻ സൂക്ഷിക്കാത്തോണ്ടാണ് അത് ചേട്ടൻ്റെ കയ്യിന്ന് പോയത്.
എന്ത് സൂക്ഷിച്ചില്ലാന്ന്? നിനക്ക് ഞാൻ തുണിക്കടയിൽ വെച്ച് പൈസ തന്നാ അവിടുത്തെ കാശ് കൊടുക്കാൻ ആരുടെ തന്നെ പൈസ തന്നത്?
എന്റെ കയ്യില്.
ആ പൈസ നീ എനിക്ക് തിരിച്ചു തന്നിട്ടില്ല.
ഞാൻ തിരിച്ചു തന്ന് ചേട്ടൻ പിന്നെ ചേട്ടൻ രണ്ടാമത് കടയിലേക്ക് പോയാ വീട്ടിലേക്ക് സാധനങ്ങൾ മേടിക്കാനായിട്ട്.
നീ തന്നില്ല.
അപ്പൊ എന്റെ കയ്യിന്ന് പേഴ്സ് മേടിച്ചിട്ടാണ് ചേട്ടൻ പോയത്.
ഇല്ല മാളു, ഞാൻ പേഴ്സ് മേടിച്ചിട്ടില്ല. ഞാൻ അവിടെ ഗൂഗിൾ പേ ചെയ്തത്. ഞാൻ നോക്ക്, ഞാൻ തമാശ പറയണല്ല. അതെ, ഗൂഗിൾ പേ ചെയ്തതിന്റെ കണ്ട ദേ ഗോപാലകൃഷ്ണൻ. ഞാൻ അവിടെ ഗൂഗിൾ പേ ആണ് ചെയ്തത്. പിന്നെ എങ്ങനെയാ പേഴ്സ് മേടിക്കണത്? നിന്റെ കയ്യിലായിരുന്നു പേഴ്സ്. ആ സാധനം നീ എവിടെയോ കൊണ്ടേ കളഞ്ഞ്.
ഞാൻ കളഞ്ഞിട്ടില്ല. എന്റെ കയ്യിന്ന് ചേട്ടൻ മേടിച്ച് ചേട്ടനാണ് അവിടെ മറന്നു വെച്ചിട്ടുണ്ടാവും.
നിന്റെ കയ്യിലിരിക്കുന്ന പേഴ്സ് ഞാൻ എങ്ങനെ മറന്നു നോക്കണം? ഞാൻ ഗൂഗിൾ പേ ചെയ്തത്. ഞാൻ നിന്റെ കയ്യിൽ വെച്ച് തുണിക്കടയിൽ വെച്ച് സാധനം തന്നത്. പിന്നെ ഞാൻ ആ സാധനം മേടിച്ചിട്ടില്ല. വെറുതെ മാളു കറക്കിക്കാൻ നിൽക്കണ്ട. കൊണ്ട് കളഞ്ഞ്. നിന്റെ ഒപ്പം വന്നോണ്ടാണ് സംഭവിച്ചത്.
ഇല്ല ചേട്ടാ, ഞാൻ
മതി, ഇനി സംസാരിക്കണ്ട.
കൂടെ പോയി നോക്കാം.
ഞാൻ വന്നില്ല, നീ വേണമെങ്കിൽ പോയി നോക്ക്. ഈ ഒരു സ്ഥാനത്ത് ഞാൻ നിന്റെ ഒപ്പം ഞാൻ വരില്ല. മതി.
ശ്ശോ, ഈ ചേട്ടൻ എന്താണ് ഇങ്ങനെ? ഞാൻ കൊടുത്തതാണ് പേഴ്സ്. ഷോ, ചേട്ടൻ എന്താണ് ഞാൻ പറഞ്ഞിട്ട് വിശ്വസിക്കാത്തത്? എന്റെ ദൈവമേ, ഇനി ഇതും പറഞ്ഞിട്ടായിരിക്കുള്ളൂ ഇവിടെ അരങ്ങ്. ആ, ഇതാരാ? അച്ചുവാ? എന്താണ് അച്ചു?
ചേച്ചി, ഞാൻ ഇവിടുത്തെ ചേട്ടന്റെ പേഴ്സ് കൊണ്ടുവന്നാണ്.
പേഴ്സ് കിട്ടിയാ? ഏട്ടായി ഒന്നിങ്ങ് വന്നേ. ദേ പേഴ്സ് കിട്ടിന്ന്. അച്ചുവിന് പേഴ്സ് തുറന്ന് കിട്ടി. പേഴ്സാണ് അത്. ഞങ്ങൾ ഇവിടെ കണ്ട് മൊത്തം നോക്കി, ഒന്നും കിട്ടിയില്ലാന്നേ.
എന്താണ് പേഴ്സ് കിട്ടിയെന്നാ?
ആ, അതേ പേഴ്സ് കിട്ടിയെന്ന് അച്ചുവിന്.
എവിടെ നിന്നിട്ട് പേഴ്സ്? തുണിക്കടയിൽ പോയിട്ടുണ്ടായിരുന്നില്ലേ? ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ തുണിക്കടയിൽ വെച്ച് നിനക്ക് പേഴ്സാണ് എനിക്ക് തിരിച്ചു തന്നില്ലാന്ന്. ഇപ്പൊ കണ്ടാ പേഴ്സ് കിട്ടിയത്?
അയ്യോ ചേട്ടാ, പേഴ്സ് തുണിക്കടയിൽ നല്ല കിട്ടിയത്. പലചരക്ക് കടയില്ലേ ഗോപുട്ടൻ ചേട്ട, അവിടെ നിന്നാ കിട്ടിയേ.
പലചരക്കടേന്നാ? അങ്ങനെ വരാൻ വഴിയില്ല.
ഞാൻ അപ്പളേ പറഞ്ഞല്ലേ ചേട്ടൻ പേഴ്സും കൊണ്ടാണ് പോയെന്ന്.
അതെ ചേട്ടാ, ചേട്ടൻ പേഴ്സ് കൊണ്ട് തന്നെയാണ് കടയിലോട്ട് കയറിയത്. പേഴ്സ് എന്നിട്ട് ആ മിഠായിക്കുപ്പിയുടെ മുകളിൽ വെച്ച് സാധനങ്ങൾ മേടിച്ച് ഗൂഗിൾ പേ ചെയ്തിട്ട് പോയെന്നാണ് എന്നോട് ഗോപുട്ടൻ ചേട്ടൻ പറഞ്ഞത്. ഇന്ന പേഴ്സ് നിങ്ങൾ അറിയാവുന്നത് കൊണ്ടാണ് എന്റെ കയ്യിൽ പേഴ്സ് തന്നിട്ടത്. എന്നാ ഞാൻ പോട്ടെ.
ആ ശരി.
അതെ.
എന്നാ നിങ്ങളെ പേഴ്സ്.
ഭാഗ്യം, കാറൊക്കെ ഉണ്ട്.
ഏട്ടായി പോവല്ലേ, ഒന്ന് നിന്നേ.
എന്താണ്?
ഈ പേഴ്സ് ഞാൻ കൊണ്ടേ കളഞ്ഞെന്ന് പറഞ്ഞോണ്ടല്ലേ ഒച്ചപ്പാട് മൊത്തം എടുത്തത്. എന്നിട്ട് ഈ പേഴ്സ് ഇപ്പൊ എങ്ങനെ കിട്ടി? എന്തൊക്കെയാണ് പറഞ്ഞു കൂട്ടിയത്? എന്തൊരു ബഹളോർന്ന്. എന്റെ ഒപ്പം വന്നതുകൊണ്ടാണ് ഈ പേഴ്സ് പോയെന്ന് വരെ ഏട്ടായി പറഞ്ഞ്. ഈ പറഞ്ഞതെല്ലാം ഇനിയിപ്പൊ തിരിച്ചെടുക്കാൻ പറ്റുമോ?
അതിപ്പോ ഒരബദ്ധം ആർക്കായാലും പറ്റൂ.
അബദ്ധോ? എന്തബദ്ധം? ഏട്ടായുടെ സ്ഥിരം സ്വഭാവമാണിത്. കാര്യം എന്താണെന്ന് അറിയണേക്കാൾ മുമ്പ് ഈ കിടന്ന് ഒച്ചെടുക്കലും ബഹളം വെക്കലും. ഇന്നലെ തന്നെ ആ കൊച്ചിന്റെ മാർക്ക് ലിസ്റ്റ് കാണിച്ചപ്പോ 5 മാർക്ക് കുറഞ്ഞെന്ന് പറഞ്ഞോണ്ടും എന്തൊരു ബഹളമായിരുന്നു, എന്തൊരു ഒച്ചപ്പാടായിരുന്നു. ഞാൻ പഠിപ്പിക്കാത്തോണ്ടാണ് കൊച്ചിന്റെ മാർക്ക് കുറഞ്ഞെന്ന് പറയാൻ പറഞ്ഞില്ലേ? കാര്യം എന്താന്ന് അന്വേഷിച്ചാർന്നാ? അന്നാണാ കൊച്ചിന് പനി പിടിച്ച് കിടന്നത്. എന്നിട്ട് അവന് 45 മാർക്ക് ഉണ്ടായിരുന്നു. എന്നിട്ടാ വെറുതെ കിടന്ന് കാര്യം അന്വേഷിക്കാതെ ഇന്നലെ കിടന്ന് ഒച്ചപ്പാടായിരുന്നു. അത് തന്നെയല്ലേ ഇന്നും ചെയ്തത്. ഇന്നെന്നല്ല, എന്നും അങ്ങനെ തന്നെയാണ്. കാര്യം അന്വേഷിക്കൂല. ഞാനാ പറയാൻ നിന്നാലാ അത് സമ്മതിച്ച് തരയുമില്ല. ഇന്ന് തന്നെ ഞാൻ എത്ര തവണ പറഞ്ഞു ചേട്ടാ പേഴ്സും കൊണ്ടാണ് ആ കടയിൽ കയറിയെന്ന്. എന്നിട്ട് വിശ്വസിച്ചാ? ഇല്ലല്ല. ഇപ്പൊ പേഴ്സ് കൈ കിട്ടിയപ്പോ വിശ്വാസമായില്ലേ? ഈ പേഴ്സ് കളഞ്ഞെന്നും പറഞ്ഞോണ്ട് എന്തോരം ചീത്തയായിരുന്നു എന്നെ പറഞ്ഞത്. എന്തൊക്കെ പറഞ്ഞു കൂട്ടി. ഇനി അതൊക്കെ തിരിച്ചെടുക്കാൻ പറ്റുമോ? ഇനിയെങ്കിലും ഏട്ടായി ഇതേപോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞാലേ ആദ്യം അതിന്റെ സത്യാവസ്ഥ അന്വേഷിക്കണം, എന്നിട്ട് വേണം കുറ്റപ്പെടുത്താനായിട്ട്.
ഈ കുറ്റം ചെയ്യാതെ കുറ്റവാളിനെ പോലെ ഇരുന്ന് ചീത്തയേക്കുമ്പോഴുള്ള വിഷമം എന്താണെന്നേ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല.
അതെ, മാളു പറഞ്ഞത് 100% ശരിയായിട്ടുള്ളൊരു കാര്യമല്ലേ? നമ്മൾ ഒരാളെ കുറ്റപ്പെടുത്തുന്നതിന് മുമ്പ് അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കണം. അല്ലാത്ത പക്ഷം നമ്മൾ പറയുന്ന ഓരോ വാക്കും അവരെ ഒരുപാട് വേദനിപ്പിക്കും. പിന്നീട് സത്യം നമ്മൾ അറിഞ്ഞു കഴിഞ്ഞതിന് ശേഷം നമ്മൾ പറഞ്ഞ വാക്കുകൾ നമുക്കൊരിക്കലും തിരിച്ചെടുക്കാനും സാധിക്കില്ല. ഇതുപോലെ എടുത്തു ചാടി മറ്റുള്ളവരോട് തട്ടിക്കയറുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഇനിയെങ്കിലും നിങ്ങളുടെ ആ ഒരു സ്വഭാവത്തിൽ മാറ്റം വരുത്താൻ ശ്രമിക്കുക. സ്നേഹത്തോടെ.